ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. ആയാലും മനുഷ്യൻ നന്നായാൽ മതി. അവന അവനവനാത്മസുഖത്തിനായി ആചരിക്കുന്നവ അവരനു സുഖത്തിനായി വരയണം എന്ന് സംബോധന അറിവ് അറിവുരി ചെയ്ത ശ്രീ നാരായണ ഗുരുദേവന്റെ ഒരു പ്രാർത്ഥനാ മന്ദിരത്തിലാണ് ഇന്നത്തെ നമ്മുടെ ഈ യോഗം ആരംഭിക്കുന്നത്. നമ്മൾ ഗുരുദേവൻ ആഹ്വാനം ചെയ്ത പ്രകാരം നമുക്ക് മതമില്ല, ജാതിയില്ല, എല്ലാവരും മനുഷ്യ മതം സ്വീകരിച്ചവരാണ് നമ്മളെല്ലാവരും. വർഷങ്ങൾക്കപ്പുറം ഇന്നാണ് ഇത് ഈ സംഘടന അമൈപ്പ് വന്നതിന് ശേഷമാണ് നമ്മൾക്ക് എല്ലാവരും മനുഷ്യനായി കാണാൻ സാധിക്കുന്നത്. അതിന്റെ എക്സ് ബേക്കറി ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ നമ്മളൊന്ന് നമുക്കൊരു കൈത്താങ്ങ് എന്ന ആശയത്തോടു കൂടി പ്രവർത്തനം ആരംഭിച്ച് ഇന്ന് മൂന്നാം വർഷത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. അതിന്റെ പൊതുയോഗമാണ് നമ്മൾ പൊതുയോഗവും വാർഷികവുമാണ് നമ്മൾ ഇന്ന് ഇവിടെ കൊണ്ടാടുന്നത്. ഇതിന് അധ്യക്ഷത വഹിക്കുവാൻ വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ ബഹുമാന്യനായ നമ്മുടെ SXBARSA president Shri K P മണികണ്ഠനെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. നന്ദി. അടുത്തതായി നമ്മുടെ ഈ യോഗം ഇന്ന് ഉദ്ഘാടനം ചെയ്യുവാനെത്തിയിരിക്കുന്ന നമ്മുടെ എല്ലാം രക്ഷാധികാരിയും അതിലുപരി ഒരു മനുഷ്യ സ്നേഹിയും ഒരു വ്യവസായ പ്രമുഖനും കൂടിയായ നമ്മുടെ സിദ്ദിഖ് തയ്യിൽ അവരെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. നന്ദി. ഇങ്ങനെ ഇങ്ങനെയെല്ലാം നമ്മൾ നമ്മളോട് നമ്മളോടെല്ലാം നമ്മളെല്ലാവരും ഒത്തുകൂടുവാനും അതുപോലെ നല്ല നല്ല ആശയങ്ങൾ പങ്കുവെച്ച് നമ്മളെല്ലാവരും വഴി നടത്തുവാനും ഇതുവരെ വഴി നടത്തിച്ചിരുന്നതും ഇനിമേൽ നടത്തുവാനിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ എല്ലാവരും ശശിയേട്ടൻ എന്ന് വിളിക്കുന്ന ഐനിക്കൽ ശശി അവരുകളെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
നന്ദി. ഇനി നമ്മളുടെ എല്ലാം സ്വാഗതം ചെയ്യുവാൻ വേണ്ടി നമ്മുടെ എല്ലാം പ്രിയങ്കരനായ സെക്രട്ടറിക്ക്, ജനറൽ സെക്രട്ടറിക്ക് എപ്പോഴും ഉഴുതുണയായിരിക്കുന്ന, ഏത് നേരത്തും ഇരുപത്തിനാല് മണി നേരം ഉണ്ടെങ്കിൽ ഇരുപത്തിനാല് മണി നേരം ഇതിനെപ്പറ്റി മാത്രം ചിന്തിക്കുന്ന ആശയവിനിമയമാക്കുന്ന നമ്മുടെ joint secretary T R Rajan അവരെ സാധിച്ചു. നന്ദി. ഇതിലെല്ലാം ഉപരി ഇതെല്ലാം വഴി നടത്തുന്നെല്ലാം ചെയ്യുന്നുണ്ട് എങ്കിൽ കൂടിയും ഇതിന്റെ എല്ലാം കണക്കുകൾ ഭദ്രമായി അവതരിപ്പിക്കാനും സൂക്ഷിച്ചു വെക്കുവാനും കൃത്യനിഷ്ഠതയോടുകൂടി ഇന്നുവരേക്കും പ്രവർത്തിച്ചു വന്നിരിക്കുന്ന നമ്മളുടെ പ്രിയങ്കരനായ കെ രാമകൃഷ്ണൻ അവരെ സാധിച്ചു. ആശ ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ വൈസ് പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് പറയുകയാണെങ്കിൽ ഏതു നേരവും ഇതിനെ തന്നെയാണ് ചിന്തയുള്ളൂ, വേറെ ഒന്നും ചിന്തയില്ല. ഗ്രൂപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ദിവസം ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും നമ്മുടെ വൈസ് പ്രസിഡന്റ് വരാതിരിക്കുന്നില്ല. അങ്ങനെ നല്ല നല്ല ആശയങ്ങൾ മാത്രം പങ്കുവെക്കുന്ന നമ്മുടെ vice president T P Chandran അവരെ സാദരം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതുപോലെ എല്ലാം കൊണ്ടും ഇതിനെല്ലാം അഡ്വൈസ് ചെയ്ത് വഴി നടത്തിക്കുന്ന രണ്ടുപേരും കൂടി ഉണ്ട് ഇവിടെ. ഒന്ന് കെ ബാലകൃഷ്ണൻ ഗണപതി, നമ്മുടെ എല്ലാം പ്രിയങ്കരനാണ് നമ്മുടെ സഹോദരൻ ശ്രീ ബാലകൃഷ്ണനെ സാദരം ക്ഷണിക്കുന്നു. ബി ബാലകൃഷ്ണൻ ബി ബാലകൃഷ്ണൻ മൂന്ന് മൂന്ന് വർഷം ആദ്യം പറഞ്ഞു. അടുത്ത വേറെ ആരുമല്ല, ഞാൻ തന്നെയാണ്. ഓക്കെ, നമ്മൾ പരിപാടിയിലേക്ക് കടക്കാം. ആദ്യമായി പ്രാർത്ഥന, മൗന പ്രാർത്ഥനയാണ്. ഒരു രണ്ട് മിനിറ്റ്. അടുത്തത് നമ്മുടെ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന നമ്മളുടെ കുടുംബാംഗങ്ങൾ കുടുംബാംഗങ്ങളിൽപ്പെട്ട സഹോദരങ്ങൾ അകാല മരണങ്ങളും അടുത്തിട്ടുണ്ടാവും. ഈ ഒരു വർഷത്തിനുള്ളിൽ എത്രയോ നടന്നിട്ടുണ്ടാവാം. അവർക്കെല്ലാം വേണ്ടി നമുക്ക് ഒരു നിമിഷം അവർക്ക് മൗനാഞ്ജലി ചേർക്കാം.
ഇനി സ്വാഗതം അനുഷ്ഠിക്കുന്നതിന് വേണ്ടി ടി ആർ രാജൻ അവരെ ക്ഷണിച്ചു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വേദിയിലും hello hello
Hello.
hello hello mic hello
അത് കുറച്ചും കൂടി അടുത്തേക്ക് വരണം. ആ കയ്യിലുള്ളതിന് പിടിച്ചോളൂ.
hello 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 hello
കയ്യിലുള്ള യൂസ് ചെയ്തോളൂ.
ചെയ്യാനും നമ്മുടെ സഹോദരങ്ങൾക്കെല്ലാം ഒരുപാട് ഉപകാരപ്രദമാവുന്ന രീതിയിൽ തന്നെ ഈ സംഘടനയ്ക്ക് പ്രവർത്തിക്കാൻ നമ്മളെല്ലാവരെ കൊണ്ടും സഹായ സഹകരണങ്ങൾ ചെയ്തു. ഒരുപാട് വിജയത്തിലേക്ക് എത്തിക്കാൻ ഈ സംഘടനയ്ക്ക് സാധിച്ചു. അതിലെല്ലാം വളരെയധികം നമ്മളെല്ലാവരും സന്തോഷവാന്മാരാണ്. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മൾക്ക് ചെയ്യാൻ ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ ആദ്യം നമ്മൾ തുടങ്ങിയത് പാലക്കാട് വെച്ചാണല്ലേ. അടുത്ത് നമ്മൾ ചെറുതുരുത്തിയിൽ വെച്ച് അതിഗംഭീരമായിട്ടുള്ള ഒരു കുടുംബ സംഗമമായിരുന്നു നമ്മൾ നടത്തിയിരുന്നത്. അത് കഴിഞ്ഞ് രണ്ടാം വർഷം നമ്മൾ കാടാമ്പുഴയിൽ വെച്ച് ഇതിന്റെ അതിവിപുലമായിട്ടുള്ള ഒരു ഗംഭീര പരിപാടി തന്നെ നമ്മൾ ആഘോഷിച്ചു.
മൂന്നാം വർഷം നം- ഈ മൂന്നാം വർഷത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമ്മളുടെ എല്ലാം മനസ്സിനുള്ളിൽ ഒരു വലിയ സ്വപ്നങ്ങൾ പൂവണിയുന്ന ഒരു സംഗതിയിലേക്കാണ് നമ്മൾ മാറിയിരിക്കുന്നത്. എക്സ് ബാർസ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി എന്ന ഒരു സംഘടനയ്ക്ക് നമുക്ക് രൂപം കൊടുക്കാനും ആ ഒരു കമ്പനി ഓപ്പൺ ചെയ്യാനും അതിന്റെ അവലോകനങ്ങളെ പറ്റിയിട്ടുള്ള ചർച്ചകൾക്കും വേണ്ടിയാണ് നമ്മൾ ഇന്നിവിടെ യോഗം ചേർത്തിരിക്കുന്നത്. അപ്പൊ എന്തായാലും അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. നമ്മുടെ എല്ലാ ആളുകളും അതിനെപ്പറ്റി സംസാരിക്കാൻ സെക്രട്ടറിയും അതേമാതിരി നമ്മുടെ അധ്യക്ഷനും എല്ലാം റെഡിയായിരിക്കുകയാണ്. എന്നിൽ അർപ്പിതമായിട്ടുള്ള കർത്തവ്യം സ്വാഗതം പറയുക എന്നുള്ളതാണ്. നിങ്ങളെല്ലാം അനുവാദത്തോടു കൂടി സ്വാഗതം പറയുന്നതിൽ കടക്കുകയാണ്. നമ്മുടെ ഈ സംഘടനയുടെ രക്ഷാധികാരിയും ഈ യോഗത്തിന്റെ അധ്യക്ഷനുമായിട്ടുള്ള സിദ്ദീഖ് തയ്യൽ സാർ അവരുടെ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ സംഘടനയുടെ ജനറൽ സെക്രട്ടറി, നമുക്കെല്ലാം പ്രിയങ്കരനായിട്ടുള്ള വ്യക്തി, ഏത് നിമിഷവും ഈ സംഘടനയ്ക്ക് വേണ്ടി എന്ത് സംശയങ്ങൾക്കും അതേമാതിരി നമ്മൾക്കെല്ലാം എന്തെങ്കിലും ഒരു ആപത്ത് ഏതെങ്കിലും ഒരു ഭാഗത്ത് വരുമ്പോൾ അവിടെയെല്ലാം വന്നിന്ന് പ്രവർത്തിക്കാനും സുസജ്ജമായി നമ്മുടെ ഒപ്പം നിൽക്കുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഐനിക്കൽ ശശിയേട്ടൻ, അദ്ദേഹത്തെ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അതേമാതിരി തന്നെ ഈ സംഘടനയുടെ ഏറ്റവും ഉജ്ജ്വലനായിട്ടുള്ള ധീരനായിട്ടുള്ള കർമ്മ പോരാളി എന്ന് തന്നെ പറയാം, നമ്മുടെ വിശേഷപ്പെട്ട മുഖ്യ പ്രസിഡന്റ് ഏഹ്, മണികണ്ഠൻ കാഞ്ഞിരപ്പുഴ അവരുടെ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.